കിങ് സൈസ് ആണോ ക്യൂൻ സൈസ് ആണോ വരണേ?
Queen size, queen size.
Queen size.
ആ,
ക്യൂന്ന് പറഞ്ഞാൽ ചെറുതായി.
സോഫ്റ്റ് ലൈറ്റ് ആട്ടാ, ലാറ്റക്സ് ബെഡാണിത്. ലൈഫ് ലോങ് ആണ് ഇതിന്റെ വാറണ്ടി.
തലയണയല്ല, ഞാൻ വിചാരിച്ച തല.
തലോണ.
ഓഫർ ഒന്നുമില്ലേ ചേച്ചി?
പിന്നെ അഖിലേ, നമ്മുടെ ഓഫർ കൊണ്ടുവന്ന ഓണത്തിന്റെ
ഒന്ന് വേഗം ഇട്ട് നടക്ക് സോണിയേ.
വരിക.
നിനക്കെന്താ പറ്റി?
ഓ, ഒന്നും പറയണ്ട, എനിക്ക് നണ്ടൊരു വേദനിച്ചിട്ട് വയ്യ.
എന്താ പറ്റിടി?
എന്റെ നടു പോയിന്നാ തോന്നണേ. ആ ബെഡ് ഒന്ന് മാറ്റാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെയായിട്ട് മാറ്റിയിട്ടില്ലല്ലോ. അതിലൊന്ന് കിടന്ന് എണീറ്റ് കഴിഞ്ഞാ പോയി. അയ്യോ.
എടി, നീ എനിക്കൊരു വീഡിയോ അയച്ചു തന്നില്ലേ? നമ്മുടെ Thrissur Anchery യിലുള്ള ഒരു ചേച്ചി, നമ്മൾ ചെന്നിരുന്ന് 10 മിനിറ്റ് കൊണ്ട് അവിടേക്ക് പോയാലോ ബെഡ് എടുക്കാൻ?
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്. കാര്യായിട്ട് ഞാൻ സെലക്ട് ചെയ്യാട്ടാ. എനിക്ക് ഈ കല്ല് പോലത്തെ ബെഡൊന്നും പറ്റില്ല, എനിക്ക് നല്ല സോഫ്റ്റ് ബെഡ് വേണം, മനസ്സിലായാ?
അവര് പറഞ്ഞ പോലത്തെ ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരും. ഏതായാലും കുഴപ്പമൊന്നുമില്ല.
ആ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടണം.
നിനക്ക് ഇഷ്ടപ്പെട്ടത് ഓരോന്ന് വാങ്ങിയിട്ടാണ്.
മിണ്ടാണ്ട് ചേച്ചി വന്നു.
ചേച്ചി, ഞങ്ങൾക്ക് നല്ലൊരു ബെഡ് വേണം. മീൻസ്
ഈ ബാക്ക് പെയിൻ ഒന്നും വരാതെ നല്ല കംഫർട്ടായ ഒരു നല്ല ബെഡ്.
എവിടുന്ന് വരണേ? നമ്മള് Thrissur തന്നെയാ അല്ലേ?
നമ്മൾ Thrissur തന്നെയാണ്.
ബെഡിന്റെ സൈസ് എത്രയാ വരണേ? കിങ് സൈസ് ആണോ ക്യൂൻ സൈസ് ആണോ വരണേ?
Queen size, queen size.
Queen size.
ആ,
ക്യൂന്ന് പറഞ്ഞാൽ ചെറുതായി, കിങ് ആണ് വലുത്. ഞങ്ങളുടെ വലിയ ബെഡ്, അപ്പൊ കിങ് സൈസ് ആയിരിക്കും.
ആ, കിങ് ആണ് ഏറ്റവും വലിയ സൈസ് വരണേ.
അതെല്ലേ, ഇവരാണ് എപ്പോഴും കിങ്.
ക്യൂനാണ് അതിന്റെ തൊട്ട് താഴെ. കട്ടിലിന് പറ്റിയ സൈസിൽ നമ്മൾ ബെഡ് ഉണ്ടാക്കി കൊടുക്കും. നമ്മളിവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് അല്ലേ, ഏത് സൈസിന് വേണമെങ്കിലും ഉണ്ടാക്കി തരും.
അതല്ല, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ടേ, ഒരു 10 മിനിറ്റ് കൊണ്ട് ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ബെഡ് അടിച്ചു തരുന്നത്.
ആ പിന്നെന്താ, 10 മിനിറ്റ് കൊണ്ട് ബെഡടി കഴിയും. ഒട്ടിക്കാനാണ് ഇത്തിരി സമയം എടുക്കുക, ഒരു അരമണിക്കൂർ.
നമുക്ക് കാണും ചെയ്യാം എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്യണം.
ആ ഏത് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്യണേന്ന് വെച്ചാൽ നമുക്ക് കാണാം. മെറ്റീരിയലിൻ്റെ സാമ്പിൾസ് ഒക്കെ കൂടി ഇരിക്കുന്നുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ലൈറ്റ് ആട്ടാ, ലാറ്റക്സ് ബെഡാണിത്. ലൈഫ് ലോങ് ആണ് ഇതിൻ്റെ വാറണ്ടി.
തലയണയല്ല, ഞാൻ വിചാരിച്ച തലയണയാണ്.
തലോണ.
തലാണിയല്ല, ബെഡിൻ്റെ സാമ്പിൾ.
ഇതൊരു സാമ്പിളാണ്.
ഉള്ളിലെ മെറ്റീരിയൽ കണ്ട, അതിവിടെ കാണിച്ചിരിക്കണ കണ്ട.
ആ
ഇത് റീബോണ്ടഡ് ഫോം, ഇത് ലാറ്റക്സ് ഫോം. ലാറ്റക്സ് നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ബെഡാണ്.
നമ്മൾ ഈ റിസോർട്ടിലൊക്കെ പോയ പോലത്തെ അല്ലേ?
നല്ല കൂളിംഗ് ആയിരിക്കും ബെഡ്. ചൂടെന്ന് പറഞ്ഞ സംഭവം ഇതിൽ വരില്ല,
ആണോ?
ആ ഹാ ഹാ,
അത്ര നല്ല സോഫ്റ്റ്. ലൈഫ് ലോങ് ആണ് കേട്ടോ വാറണ്ടി.
ഇത് മതിയല്ലേ?
ഇത് മതിയാ?
അടിപൊളി.
ഇതുണ്ട്, ഇത് ഇത്തിരി കോസ്റ്റ്ലി ആണെന്നുള്ളോ, വേറെ
വേറെ ഉണ്ടോ കുറമോ?
ആ,
കുഴപ്പമൊന്നുമില്ല. അതിന് ഇത്തിരി റേറ്റ് പ്രശ്നമില്ല.
പൈസ ഒന്നൊരു പ്രശ്നമല്ല.
പിന്നെ ഇതിന്റെ മെമ്മറി ഫോം തന്നെയുണ്ട്. ഇതും അടിപൊളി സാധനം തന്നെയാട്ടാ.
ഈ മെമ്മറി ഫോം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ബുദ്ധി വരും. I means memory
memory ഇത്തിരി കൂടാൻ ചാൻസ് ഉണ്ട്.
ഒന്ന് ഇതാവശ്യമായിരിക്കും.
എന്ന്
ചേട്ടന് കൊടുക്കാം അല്ലേ? ആ, അപ്പൊ ഇത് മെമ്മറി ഫോമും ലാറ്റക്സിന്റെ പോലെ തന്നെ സോഫ്റ്റ് ആൻഡ് കൂളിംഗ് ആണ്. നല്ല സോഫ്റ്റ്.
ഇതിന് വാരണ്ടി?
ഇതിന് 10 വർഷം.
ആ ഹാ ഹാ.
നമ്മൾ 10 വർഷം കൊടുക്കണ്ടെങ്കിൽ അതിനിടയ്ക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും കുഴിച്ചിലുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം, നമ്മളത് റീപ്ലേസ്മെന്റ് ചെയ്ത് തരും. ഉള്ളിലത്തെ മെറ്റീരിയൽ ചേഞ്ച് ചെയ്ത് തരും.
ശരി. ഓക്കെ.
ഒരു ഭാഗത്ത് സോഫ്റ്റ്, ഒരു ഭാഗത്ത് ഹാർഡ്. ഇതെന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റി?
ഇത് നമുക്ക് സോഫ്റ്റ് ഭാഗത്ത് നമ്മൾ കിടന്നിട്ട് നമുക്ക് ഇനി ബാക്ക് പെയിൻ തോന്നുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല പെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ ഡോക്ടർമാർ പറയും നല്ല പെയിനുള്ള ആൾക്കാർ പലകെട്ടിലും കിടന്നോളാനാ പറയുക. സാധാരണ അധികം സോഫ്റ്റ് അവർക്ക് വേണ്ട.
അതെ അതെ. ആ,
അങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സാധാരണ ആൾക്കാർ പറഞ്ഞിട്ടൊന്നുമില്ല. തണ്ടൽ വേദനക്കാർക്ക് കംഫർട്ടബിൾ തന്നെയാണ് ഇത്. മെമ്മറി ഫോം പറ്റണില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ബെഡ് തിരിച്ചിടുക. അപ്പോൾ ഈ സൈഡ് ഹാർഡായിട്ട് കിട്ടും നമുക്ക്.
രണ്ട് സൈഡും ഒരുപോലെ യൂസ് ചെയ്യാം അല്ലേ?
രണ്ട് സൈഡും യൂസ് ചെയ്യാം നമുക്ക്.
ആ, അപ്പൊ ഇതൊക്കെ എന്ത് ചേച്ചി?
അത് കുറച്ചും കൂടിയും കുറഞ്ഞ റേറ്റിനുള്ള മെറ്റീരിയൽസ് ഓർത്തോം തന്നെ. ഇപ്പം ഇതിൽ മെമ്മറി ഫോമാണ് ആഡ് ചെയ്തിരിക്കണത്. ഇതിലാകുമ്പോൾ കണ്ട ഇതാണ് സോഫ്റ്റ് ഫോം. ഇത് ഓർത്തോ അടിയിലത്തൊക്കെ സെയിം തന്നെ, ഓർത്തോ ഫോം തന്നെ.
സെയിം തന്നെ.
അതിൻ്റെ മുകളിൽ സോഫ്റ്റ് ഇട്ടിട്ട് ചെയ്യണം.
ആ ഹാ ഹാ
അപ്പോൾ കിടക്കണ ഭാഗത്ത് വല്ലാണ്ട് താന്ന് പോവില്ല. എന്നാൽ സോഫ്റ്റിന് സോഫ്റ്റും ഉണ്ട് 2 ഇഞ്ച് കനത്തിൽ അങ്ങനെ.
ആ ഓക്കെ. ഇതും സെയിം തന്നെയാണല്ലോ.
അതിൽ സോഫ്റ്റ് ഇത്തിരി കുറഞ്ഞ മെറ്റീരിയലാണ് അത്.
ആ ഹാ ഹാ
1 ഇഞ്ച് കനത്തിലേ ഇതിൽ സോഫ്റ്റ് വെക്കണുള്ളൂ.
ആ
കണ്ട, ഇതിൽ 2 ഇഞ്ച് കനത്തിൽ വെക്കുന്നുണ്ട്, ഇതിൽ 1 ഇഞ്ചിൽ വെക്കുന്നുണ്ട്. അപ്പം അധികം സോഫ്റ്റ് വേണ്ടാത്ത ആൾക്കാരും ഉണ്ട്.
ആ
അപ്പം അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ.
ആ ആ. അപ്പൊ ഏത് ടൈപ്പ് ആൾക്കാർക്കും യൂസ് ചെയ്യാവുന്ന എല്ലാ തരം ബെഡുകളും ഇവിടെ ഉണ്ടല്ലേ?
അതന്നെ.
ഇതൊക്കെ എന്തോ
അതൊക്കെ ഇത് ഈ റേറ്റ് കുറയ്ക്കാനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് നല്ല ഹാർഡാണ് ഇഷ്ടം, അധികം സോഫ്റ്റേ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്.
ആ
നല്ല ഹാർഡിൽ കിടക്കണം. അങ്ങനെയുള്ളവർക്ക് സെമി ഓർത്തോ. സെമി ഓർത്തോ എന്ന് പറയുമ്പോൾ ഈ ഓർത്തോ ഫോം അപ്പുറം ഇപ്പുറം വെച്ചിട്ട് നടുക്കിൽ യു ഫോം ഇട്ടിട്ട് അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ യൂസ്, ഹാർഡായിരിക്കും.
ഹാർഡായിരിക്കും.
തിരിച്ചിട്ടാലും ഹാർഡ്, നമ്മൾ കിടക്കണ സൈഡും ഹാർഡായിരിക്കും.
ചേച്ചി,
അതെ അതെ.
അങ്ങനെ
അപ്പൊ ശരിക്കും ഇവിടെ എത്ര മുതൽ നമ്മളൊരു ബെഡ് ഇപ്പൊ ഏകദേശം ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ഇതൊക്കെ കാണുമ്പോ പല റേറ്റുകളാണ് പല ഇതാണെന്നൊക്കെ പറയണ കേൾക്കുമ്പോ ഓൾറെഡി എത്ര രൂപ മുതൽ?
നമുക്ക് ബെഡ് എന്ന് പറയാനായിട്ട് നമ്മൾ കോസടി പായ്ക്ക് പോലെ ഉപയോഗിക്കണ ഒരു സംഗതി ഉണ്ട്.
ആ ഉണ്ട്, നമ്മള് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യണത്.
നിലത്ത് പായിട്ട് കിടക്കണതിന് പകരം യൂസ് ചെയ്യണത്.
ആ
അതൊരു 800 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
800 രൂപ മുതൽ.
അതിന് ബെഡ് എന്ന് പറയുകയാണെങ്കിൽ പറയാന്ന് മാത്രം, പായല്ലല്ലോ എന്ത്.
ഓക്കെ, കുഴപ്പമില്ല. അല്ല, അത് ബെഡ് തന്നെ നമ്മൾ നോർമലി ഇപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലൊക്കെ നമ്മളൊക്കെ യൂസ് ചെയ്യണം, നമ്മുടെ വണ്ടിയിൽ ഇതൊക്കെ വെച്ചിട്ടൊക്കെയാണ് പോവാറ്. അപ്പൊ അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. അപ്പൊ 800 രൂപ മുതൽ ഇനി
800 രൂപ മുതൽ പിന്നെ റേറ്റ് അങ്ങോട്ട് കയറി കയറി പോയി 75,000 80,000 അങ്ങനെ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച്.
ഓരോ ലെവലനുസരിച്ചിട്ട് സോഫ്റ്റ് കുതിച്ചു പൊങ്ങണതിനനുസരിച്ചിട്ട് വില ഇങ്ങനെ കുതിച്ചു പോകും.
കുതിച്ച് പൊങ്ങണതിനനുസരിച്ച് വിലയും കുതിച്ച് പൊങ്ങും.
പക്ഷെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കാണാം എന്താണ് ഉണ്ടാക്കുന്നത്.
അത്രേ ഉള്ളൂ ക്വാളിറ്റിയിൽ. നമ്മൾ ഇത്ര വാറണ്ടി പറയണ്ടെങ്കിൽ അത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ വിളിക്കാം, നമ്മുടെ ഉള്ളിലത്തെ മെറ്റീരിയൽ റീപ്ലേസ് ചെയ്ത് തരും.
ആ
ഞാനിപ്പോൾ Thrissur Ancheryയിലുള്ള D Star bed കമ്പനിയിലാണ് ഉള്ളത്. ഇപ്പം ഞാനിങ്ങനെ പറയേണ്ട ആവശ്യം തന്നെയില്ല, ചേച്ചീനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. നമ്മുടെ ഈ ചേച്ചിയുടെ വീഡിയോസ് അതുപോലെ ഇവിടുത്തെ ബെഡ് എല്ലാം ഒരുപാട് ഫേമസ് ആണ് ഒരുപാട് വീഡിയോയിലൂടെ അല്ലേ ചേച്ചി? അപ്പോൾ ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബെഡ് നമ്മുടെ കസ്റ്റമറിൻ്റെ മുന്നിൽ വെച്ചിട്ട് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ അല്ലേ റെഡിയാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ചേച്ചിയാണ്.
സ്റ്റിച്ച് ചെയ്ത് തരും.
അപ്പോൾ അതും കുറഞ്ഞ റേറ്റിലൂടെ.
കുറഞ്ഞ റേറ്റിൽ കസ്റ്റമറുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ബെഡ്, ഏത് തരത്തിലുള്ള ബെഡ് വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മൾ നേരിടാറുണ്ടല്ലേ? ഇതിന്നൊക്കെ തരണം ചെയ്ത് ചേച്ചി ഈ സ്ഥാപനം ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ചേച്ചിക്ക് ഇത് എങ്ങനെ സാധിക്കുന്നത് വരെ ഞങ്ങൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ കഥകളിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഫാക്ടറിയിലേക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം.
കാണാം, ബെഡിൻ്റെ കാണാം. നമ്മൾ ലാറ്റക്സ് ബെഡല്ലേ പറഞ്ഞേ, ആ ഫോമാട്ടത് ലാറ്റക്സ് ഫോമാ, നിറയെ ഹോളുകളായിട്ട്.
ആഹാ,
ആണ് ചൂട് എടുക്കില്ല ഇതിൽ തീരെ. സോഫ്റ്റാണ്, നല്ല കൂളിംഗ് മെറ്റീരിയലാണ്. ഇതാണ് ഫോം.
ശരിക്കും ആ ബെഡ് മൊത്തം ഇതായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു അല്ലേ?
ആ അപ്പം നമുക്ക് എത്ര ഹൈറ്റിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ഇത് എങ്ങനെ എത്ര ഉയരത്തിൽ വരുന്ന?
4 ഇഞ്ച് 6 ഇഞ്ചൊക്കെ മാക്സിമം. അപ്പം നമുക്ക് രണ്ട് സൈഡ് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രം, ഇത് ഫുള്ളാണെങ്കിൽ.
ഫുള്ളാണെങ്കിൽ
മറ്റേന് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഹാർഡ്, സോഫ്റ്റ്.
ആ സോഫ്റ്റ്.
ആ
ആ, ഇപ്പൊ ഓണായിട്ട് ഓഫർ ഒന്നുമില്ലേ ചേച്ചി?
പിന്നെ അഖിലേ, നമ്മുടെ ഓഫർ കൊണ്ടുവന്ന ഓണത്തിന്റെ ഇതാണ് കേട്ടോ നമ്മുടെ ഓണം ഓഫർ. ഒരു ബെഡിന് ഒരു കോസരി കൊടുക്കണേ. ഇപ്പൊ ഒരു വീട്ടിൽ 4 ബെഡ് മേടിക്കണമെങ്കിൽ 4 കോസരി അവർക്ക് കിട്ടാൻ പോണേ. പിന്നെ 2 പില്ലോ, ഫ്രീ ഡെലിവറി. Thrissur ജില്ല വിട്ടിട്ടുള്ള പുറം ജില്ലയൊക്കെ ആണെങ്കിൽ നമ്മൾ കൊറിയർ സർവീസും ചെയ്ത് കൊടുക്കും.
അപ്പൊ നിങ്ങൾ കണ്ട പോലെ തന്നെ അടിപൊളി ബെഡുകളാണ് ഇവിടെ ഉണ്ടാക്കി തരുന്നത്. നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ട് നമുക്ക് അടിച്ചു തരും. ദേ ഇങ്ങനത്തെ കുറെ മെറ്റീരിയൽസ്. നമുക്ക് ബെഡിനെ പറ്റിയിട്ട് ഇത്രയൊന്നും അറിഞ്ഞായിരുന്നില്ല. നമ്മൾ ചെല്ലണു, കടയിൽ പോകുന്നു, കണ്ട സാധനങ്ങൾ എടുക്കണു, അവർ പറഞ്ഞു തരണ അവരെ സാധനങ്ങൾ എടുത്തിട്ട് വരുന്നു. ഷോണിക്ക് തണുവേദനയാണെന്ന് പറയുന്നു, മാറ്റുന്നു, വീണ്ടും എടുക്കുന്നു, ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഇപ്പൊ Thrissur നമുക്ക് നേരിട്ട് വന്നിട്ട് ഇവർക്ക് എടുക്കാം. അല്ലാത്തവർക്ക് ഇവർ കൊറിയർ സൗകര്യമുണ്ട്. അപ്പൊ ഓണത്തിന്റെ ഓഫർ ഉണ്ട്, ആരും മിസ്സാക്കണ്ട. ഇത് എത്ര ദിവസം ഉണ്ടാവും ഓണത്തിന്റെ offer?
1 month, August full.
1 month, August full ഓഫറാണ്. പൊളിക്കുക.